Hey guys, it's me Akhila and welcome back to my YouTube channel. അങ്ങനെ ദാ നമ്മുടെ മൂന്നാർ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ റിസോർട്ടിൽ വന്നിട്ടുള്ള കാര്യം. അപ്പൊ അവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ ഫസ്റ്റ് നമുക്കൊന്ന് കാണാവേ. ആദ്യമായിട്ട് നമ്മുടെ റൂമിന്റെ ബാൽക്കണി എന്നുള്ള വ്യൂ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമേസിങ് വ്യൂ ആണ്. ബാ.
ഇത് മോർണിംഗ് നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം കാണുന്ന ഒരു മിനി വാട്ടർഫോൾ ആണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫൗണ്ടെയിൻ പോലെ ഒരു താഴോട്ട് വെള്ളം പോകുന്ന പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടേ. ഭയങ്കര രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ ഏറ്റവും ടോപ്പിൽ കാണുന്ന ഒരു ടീ പ്ലാന്റേഷൻ ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് ഭയങ്കര റിലാക്സിങ് ആൻഡ് റിഫ്രഷിങ് ആണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
എന്തായാലും മോർണിംഗ് തന്നെ നല്ല അടിപൊളി കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയും കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ റിസോർട്ട് ഫുള്ള് നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണണം. ഫസ്റ്റ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മോർണിംഗ് 11 മണി വരെ ഉള്ളൂ കേട്ടോ. 11 മണിയാകുമ്പോൾ നമുക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. ബയോ. നമ്മളിതാ ഇവിടെ ഏറ്റവും ടോപ്പില് പൂളിന്റെ പോർഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ അവിടെ നിറച്ച ആളാണ് ഗൈസ്. ഇവിടെ ഫുള്ള് ഇതാ തേയിലത്തോട്ടമാണ് കേട്ടോ. ഈ ഒരു പോർഷൻ ഫുള്ള് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഇതാ തേയിലത്തോട്ടം വ്യൂ ആണ് കേട്ടോ. ജോഗിങ് ആണോ? രാവിലത്തെ ജോഗിങ് ആണ് ഗൈസ്. ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് സമയം കിട്ടുന്നിടത്ത് അങ്ങ് ചെയ്യുവാണ്.
പിന്നീട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അധികം ഓപ്ഷൻസ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും ഉള്ളത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. Puri, chana masala, idli, sambar, chutney, boiled egg, cut fruits, bread, butter, jam, അങ്ങനെ കുറേ വെറൈറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാശിക്കുട്ടനാണെങ്കിൽ ബ്രെഡ്, ജാം, ബട്ടർ അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ജാമും ഒക്കെ ചേർത്ത് വെച്ചിട്ട് കാശിക്കൊണ്ട പപ്പാച്ചി എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കാശിക്കൊണ്ടിന് കൊടുക്കാണ്.
മുട്ട എടുത്തില്ലായിരുന്നോ?
ഇല്ല.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ചുറ്റിക്കറങ്ങൽ എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ആ മിനി വാട്ടർഫോൾസിന്റെ അടുത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ദാ കാശിക്കുട്ടന് പൂളിൽ ഇറങ്ങണം എന്ന് പറഞ്ഞു കേട്ടോ. പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് കാശിക്കുട്ടനായിട്ട് ഏറ്റവും ടോപ്പിലാണ് കേട്ടോ പൂൾ വരുന്നത്. ഇപ്പൊ കുറച്ച് ഫാമിലീസ് ഉണ്ട്. നമ്മൾ ആദ്യം വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പിള്ളേർ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്നാ വിചാരിച്ച് പോയി കഴിച്ചിട്ട് വരാം, അപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരൊക്കെ മാറുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഇപ്പൊ കുറച്ച് ഫാമിലീസ് ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് കാശിക്കുട്ടനെ പൂളിലിറക്കാം. യോ നോണ്ടേ, നിങ്ങളിത് കാണണം. വേണ്ട, താഴെ നിന്നിട്ടൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടൊക്കെ സ്രാവ് വരുന്നു, സ്രാവ്.
ഫ്രണ്ടില് സ്രാവിന്റെ കൊമ്പ് ഗൈസ് ഉണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇപ്പൊ നമുക്ക് സംശയ നിവാരണം നടത്താം. അതാ കങ്കാരുവോ വെള്ളത്തി ഗൈസ്, വെള്ളത്തി കങ്കാരുതോ അങ്കപ്പാ guys. What a scenery. Hey guys, അപ്പൊ ദാ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്. നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനായ വട്ടവടയ്ക്കാണ് കേട്ടോ ഇപ്പൊ വിട്ടുപിടിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടുന്ന് കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ. കാരണം നമ്മൾ മൂന്നാറിന്ന് കുറച്ച് താഴേക്ക് വന്നിട്ടാണ് ഈ ഒരു റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് തിരിച്ച് മൂന്നാറിലേക്ക് പോകണം. മൂന്നാറിൽ നിന്നാണ് വട്ടവടയ്ക്ക് റൂട്ട് പിടിക്കാനുള്ളത്. അപ്പോ എന്താ വട്ടവട എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. ഭയങ്കര ഗ്രീനറി ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് ആ റൂട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഗ്രീനറി, ആ ഒരു കുന്ന് മല സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ പോകുന്ന വഴിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോയാലോ? നമ്മളിതാ വട്ടവടയ്ക്ക് പോകുന്ന റൂട്ടിലെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നല്ല തേയിലത്തോട്ടമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ടൈപ്പേ. നമുക്ക് എന്തായാലും പുറത്തോട്ട് ഇറങ്ങി നോക്കിയിട്ട് വരാം. കണ്ടോ, നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ്. ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നിരന്ന് കിടക്കുക കണ്ടോ. നല്ല വെയിലുണ്ട്, എന്നാലും ഇത് കണ്ടിട്ട് നിർത്താതെ പോകാൻ വേണ്ടിട്ട് തോന്നിയില്ല. അടിപൊളി, നല്ല രസമുണ്ട്. വീഡിയോയിൽ അത് എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന എനിക്കറിയത്തില്ല അതിന്റെ ആ ഒരു ബ്യൂട്ടി.
സൂപ്പർ.
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന വഴിയാണെങ്കിലേ, ഇന്നലെ നമ്മൾ ഓൾറെഡി വന്നാണ് ഈ ഡെസ്റ്റിനേഷനിൽ. ഇത് മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത്, ഇന്നലെ വന്ന സമയത്ത് നമുക്ക് ഇവിടെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ചെറുതായിട്ട് നമുക്ക് ആ വ്യൂ പോയിന്റ് ഒന്ന് കണ്ടിട്ട് വരാവേ.
നല്ല ഫോഴ്സിലാണ് കേട്ടോ വെള്ളം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫുൾ ഒരു ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ. ഈ ഫുൾ ഷട്ടർ തുറക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് വട്ടവടയ്ക്ക് പോകാനുള്ളതാണ്, അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. ഇതാണ് കേട്ടോ വട്ടവട ഗ്രാമത്തിലൂടെ കയറാൻ വേണ്ടിയിട്ടുള്ള ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്.
നമ്മളിതാ വട്ടവടയുടെ എൻട്രി പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഉള്ളിലേക്കാണ് പോണ്ടത്. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും നമുക്ക് വണ്ടി സൈഡിൽ എങ്ങും നിർത്താൻ വേണ്ടിയിട്ട് പാടില്ല.
കണ്ടോ ഗൈസ്, ഇവിടെ
ഇങ്ങനെ കാഴ്ചകൾ കണ്ട് തന്നെ പോണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഏയ് ഗൈസ്, ഇവിടെ സ്ട്രോബെറി തിന്നാനുണ്ട് ഗൈസ്.
എന്നാലും നമുക്ക് യെസ്, അങ്ങ് ഉള്ളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സ്ട്രോബെറി ഫാം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പറിച്ചെടുക്കാം. അത് പറിച്ച് തിന്നാൻ പറ്റും.
ഉണ്ടോന്ന് നമുക്കറിയത്തില്ല. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നോക്കാം, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അമേസിങ് വ്യൂ ആണ് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുന്നത്. മാക്സിമം കിട്ടുന്ന അത്ര വ്യൂസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതായത് കണ്ടില്ലേ, നമ്മൾ പോകുന്ന ആ റൂട്ട് ഫുൾ ഫോറസ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര ആ ഒരു ക്ലൗഡി ഫീലാണ്, ഈ ഇരുട്ട് മൂടിയ ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതോറും കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പൊ ചെറുതായിട്ടൊരു മഴക്കോളും കൂടെ ഉണ്ട് കേട്ടോ. അത്രയും കൂടെ നമുക്ക് ഭയങ്കര ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഈ ആ ഒരു റൂട്ട്, നമ്മൾ പോകുന്ന ആ റൂട്ട് നമുക്ക് കിട്ടുന്നത് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഫുൾ ദാ ഈ ഒരു പൈൻ ട്രീസ് ആണ് കേട്ടോ. നല്ല രസമാണ്. പക്ഷെ ഇങ്ങനെ നോക്കിയിരുന്ന് കാണാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഇറങ്ങി നിൽക്കാനോ ഫോട്ടോ എടുക്കാനോ അങ്ങനെയുള്ള പെർമിഷൻസ് ഒന്നും നമുക്കില്ല. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എഗൈൻ ഫോറസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് വണ്ടി നിർത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഫോട്ടോസിനൊക്കെ നല്ല സ്പോട്ടായിരുന്നു കേട്ടോ ഇത്.
ഇച്ചിരി അഖില,
ഇവിടെ ഒരാൾ ആനയെ പേടിച്ചിരിക്കുകയാണ് ഗൈസ്. ദാ ആന എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരാളാണ് ഇരിക്കുന്നത്.
ഇച്ചിരി ഇച്ചിരി രാഹുൽ, ഇച്ചിരി
ഇതിനു മുന്നത്തെ പ്രാവശ്യം ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിൽ പോയൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇച്ചിരി ഇച്ചിരി രാഹുൽ,
ആനെ പേടിയുണ്ടോ ലാലേട്ടാ? എന്ത് പേടി?
ഇച്ചിരി അഖില. അടുത്ത യൂട്യൂബ് ചാനൽ.
ഗൈസ്, രാഹുൽ മോനാണ് നമ്മളെ ഈ റൂട്ടിലൂടെ ഒക്കെ
വളരെ
സാഹസികമായി നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട,
കിടിലം കൊള്ളിക്കുന്ന യാത്ര.
കിട്ടില്ലം കൊള്ളിക്കുന്ന രോമാഞ്ച കുഞ്ചിത സഞ്ചിതമായ യാത്രയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പപ്പാച്ചി
ദാ ഞങ്ങളുടെ ഓൾ ടൈം ഡിസ്റ്റർബിങ് കാശി. ദാ ഗൈസ്, ഓൾ ടൈം ഡിസ്റ്റർബിങ് കാശി.
എപ്പോ നോക്കിയാലും സമയം നോക്കിയാലും
നമ്മുടെ ഫോറസ്റ്റ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു തുറന്ന ഒരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ,
പുൽമൂട്ടിൽ പ്രവേശിച്ചു.
ഒന്ന് നിർത്തിയേ പപ്പാച്ചി, ഒന്ന് വീഡിയോ എടുക്കട്ടെ.
എല്ലാം ഫുള്ള് പുൽമേടുകളാണ് കേട്ടോ.
ഒന്ന് നിർത്തി, ഇവിടെ കളിക്കാൻ തോന്നുന്നു എനിക്ക്.
അതുകൊണ്ട് ഫോറസ്റ്റുകാർ നിൽക്കുന്നുണ്ട് അവിടെ.
കണ്ടോ, ഇവിടെ നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പെർമിഷൻ ഇല്ല. നമ്മൾ ഇറങ്ങുന്നുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഫോറസ്റ്റിൽ നിന്ന് ഓഫീസേഴ്സ് ഒക്കെ സൈഡിൽ ഇങ്ങനെ നിപ്പുണ്ട്. കാരണം നമുക്ക് ഇവിടെ എങ്ങും ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നതല്ല.
ഞാൻ വിചാരിച്ചു
ഇതൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ട് ഇവിടെ അവർ ഭയങ്കരമായിട്ട് നോക്കി വരുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ. നമുക്ക് ഇവിടെ അങ്ങ് ഇറങ്ങാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറയുന്നത്, ഇവിടെ അങ്ങ് ഇറങ്ങി നമ്മൾ പ്ലാസ്റ്റിക് അതുപോലുള്ള നമ്മുടെ വേസ്റ്റൊക്കെ ഇവിടെ അങ്ങ് ഡംപ് ചെയ്യാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സെക്യൂർ ആയിട്ട് അവർ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ഇൻസ്ട്രക്ഷൻസ് തന്നു വിടുന്നത്.
അങ്ങനെ ഫോറസ്റ്റ് റൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വട്ടവട ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മളിനി ഒരു ജീപ്പ് സവാരി എടുക്കാമെന്നാണ് ഇപ്പം കറന്റ്ലി പ്ലാൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ദാ ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മളിതാ ഇപ്പൊ വട്ടവടയില് ഇവിടെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ, ഒരു ടൗൺ ഏരിയ ആണ്.
ഇവിടെയല്ലേ
അവിടെ വന്നിട്ട് ഇപ്പൊ ജീപ്പ് ട്രക്കിംഗ് എടുത്ത് കേട്ടോ. നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് പോകത്തില്ല, അതുകൊണ്ട് നമ്മള് ജീപ്പ് സവാരി എടുത്ത് കുറച്ചധികം പ്ലേസസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പൊ പറ്റുവാണെങ്കിൽ നമുക്ക് ഒരു ഓഫ് റോഡ് ട്രക്കിങ്ങും കൂടെ പോകാം കേട്ടോ. ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം.
സത്യം പറഞ്ഞ ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളൊരു ഇൻറ്റൻഷൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ജീപ്പ് സവാരി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള റൂട്ടാണ് കേട്ടോ. അതാണ് ജീപ്പ് മാത്രമേ അതിലേ പോകത്തുള്ളൂ എന്നവരെടുത്ത് പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം. അതങ്ങോട്ട് പോയ റൂട്ടിലാണ് കേട്ടോ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പേഴ്സണൽ തിങ്സ് ഒക്കെ നല്ലതായിട്ട് കെയർ ചെയ്തോണമെന്ന്. Because ഈ ഒരു ഷെയ്ക്കിൽ തെറിച്ചുമുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ.
നമ്മൾ ഏറ്റവും മുകളിലുള്ള വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. താഴോട്ടുന്ന ഒരു അമേസിങ് വ്യൂ ആണ് കേട്ടോ. അവിടെ ആ കാണുന്നുണ്ടല്ലോ മറ്റേ വില്ലേജസ് ആണ് കേട്ടോ. അവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവിടെ തന്നെ എല്ലാത്തിൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ കൃഷിയൊക്കെ ചെയ്തിട്ട് ഇവിടെ തന്നെ താമസിക്കുന്ന ആളുകളാണ് കേട്ടോ ഇത്. മറ്റേ തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിയിൽ നല്ല രീതിയിൽ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഞാനത് കാണിച്ചു തരാം. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
എനിക്കൊരു പൂ കിട്ടുന്ന.
ഇതാ ഈ ഒരു പൂവുണ്ടോ, ഇത് സംഭവമാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ വാടാതിരിക്കുമെന്നാണ് കേട്ടോ ആ ജീപ്പിൽ കൊണ്ടുവന്ന ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ കുറേ ഫ്ലവേഴ്സ് ഇങ്ങനെ പറിച്ച് അടുക്കളായിട്ട് നമ്മളിങ്ങോട്ട്
ഒരെണ്ണം താഴെ കിടന്ന് കിട്ടി, ഒരെണ്ണം താഴെ കിടന്ന് കിട്ടി അമ്മേ.
വന്ന വഴിയിൽ കുറേ പേര് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ നാൾ വാടാതിരിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ഇതിൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഈ സൂര്യകാന്തിയുടെയൊക്കെ ചെറിയൊരു വേർഷൻ അതുപോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട്.
ഏതാണ്ട്
ഗൈസ്, ഇത് മറ്റേ യൂക്കാലി ഉണ്ടല്ലോ, നമ്മുടെ യൂക്കാലി തൈലമൊക്കെ ഉണ്ടാക്കുന്നേ, അതിന്റെ ലീഫാണ് കേട്ടോ.
എന്തുവാ അത്?
നമ്മൾ ഇവിടെ ഇങ്ങോട്ട് പോകുന്ന റൂട്ടിൽ ഇതുപോലെ കുറച്ച് ചേട്ടന്മാരിത് മുറിക്കുന്ന കണ്ടിട്ട് ജസ്റ്റ് വാങ്ങിയതാണ്. സ്മെല്ല് കറക്റ്റ് അത് തന്നെ. ഇപ്പൊ നമ്മൾ സ്ട്രോബെറി ഫാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്. അത് ഏകദേശം ക്ലോസ് ആവാറായി. മാത്രമല്ല ഇപ്പൊ സ്ട്രോബെറിയുടെ സീസൺ അല്ലാത്തോണ്ട് സ്ട്രോബെറി ഇല്ലെന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മേളിലോട്ട് പോവാം. മേളില് വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. വാട്ടർഫോൾസിന്റെ അടുത്തോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു ഹിഡൻ സ്പോട്ടാണ്. കുറച്ചധികം നമുക്ക് അകത്തോട്ട് നടക്കണമേ. ചാച്ചിക്കൂടെ തള്ളി പിടിച്ച് നടന്നു വരുവാണ്.
ഞാൻ ഇതൊക്കെ നിസ്സാരം.
പോവാൻ കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ, ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരാൾക്ക് കഷ്ടിച്ച് ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന റൂട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ ലൈൻ ലൈനായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അയ്യോ, എളുപ്പം നടന്നോ. ഒരാളെതിരെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
ആക്ച്വലി നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഇത്രയും ഫോഴ്സിൽ ആ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആ പാറയിൽ അടിച്ച് വീഴുന്നതിൻ്റെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ നമ്മളവിടെ നിൽക്കുന്ന ടൈമിൽ. മാത്രമല്ല ആ നിൽക്കുന്ന പോർഷനിൽ സ്പേസ് ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ. മാത്രമല്ല ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നിന്ന് അവിടെ തിരിയാനും പിരിയാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഒന്നും അല്ലായിരുന്നു. പക്ഷെ കാശിക്കൂട്ടൻ അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിന്നില്ലായിരുന്നു.
നല്ല അടിപൊളി വാട്ടർഫാൾസ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഹിഡൻ സ്പോട്ടാണ്. നമ്മുടെ വട്ടവടയിലെത്തി സ്വന്തം വണ്ടിയിൽ വരുന്നവർക്ക് ഒരിക്കലും ഈ സ്പോട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. വട്ടവട ആ ഒരു ജംഗ്ഷനിലെത്തിയിട്ട് നമ്മൾ ജീപ്പ് സവാരി എടുക്കണം. ജീപ്പ് സവാരി എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിന്റെ, ഈ വാട്ടർഫാൾസ് പോയിന്റിന്റെ അടുത്തെത്തുന്ന ഈ ഒരു മുകളിൽ അവർ കൊണ്ട് നമ്മളെ ആക്കിത്തരും. അവിടുന്ന് നമ്മളിങ്ങനെ കുത്തനെ താഴോട്ടിറങ്ങി അത്രയും ലോങ് നടന്നു പോകുമ്പോഴാണ് കേട്ടോ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ അവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. നേരത്തെ ഓൾറെഡി ഞങ്ങൾ ഒരു പ്രാവശ്യത്തോടെ വട്ടവട വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാക്സിമം വട്ടവടയിൽ എത്തുന്നവർ ജീപ്പ് സവാരി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഞങ്ങൾ 1, 2, 3 പ്രാവശ്യമൊക്കെ ആലോചിച്ചിട്ടാണ് ലാസ്റ്റ് എന്നാൽ പിന്നെ ഒരു ട്രക്കിങ്ങിന് പോകാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സ്പോർട്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്. വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ കേട്ടോ. അപ്പോൾ not the point, വട്ടവടയിൽ എത്തുന്നവർ ജീപ്പ് സവാരി എടുത്തിട്ട് ഈ മുകളിൽ വന്നിട്ട് ഈ ഹിഡൻ സ്പോട്ട്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അവിടെ തന്നെ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ടാണ് ബാക്കി യാത്ര തുടങ്ങിയത്.
നമ്മൾ വാട്ടർഫാൾസ് ഒക്കെ കണ്ട് താഴോട്ട് ഇറങ്ങിയപ്പോൾ ഹണി മ്യൂസിയത്തിലേക്കാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. ഈ കയറിയ മലയിൽ നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങി പൊക്കോണ്ടിരിക്കണം. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. നെക്സ്റ്റ് നമ്മള് വട്ടവട ഹണി മ്യൂസിയത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പൊ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് കാണാനുള്ളതെന്ന് നമുക്കറിയത്തില്ല. പോയി നോക്കി ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
ബോട്ടിൽസ് ഒന്നും കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഫുൾ ഹണിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹണി ബീസിനെ പറ്റിയും അവർ തേൻ ശേഖരിക്കുന്നതിനെ പറ്റിയും ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു റിവ്യൂ തരുന്ന ഒരു പോർഷനിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഹണി ബീസിൻ്റെ ഒരു ബിഗ് വേർഷൻ എന്നൊക്കെ പറയാം, മെയിൽ ഫീമെയിൽ എന്ന കാറ്റഗറിയിൽ അവരവിടെ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ஃபீமேல் தான் தேனு மகரந்தம் எல்லாமே கலெக்ட் பண்ணி கொண்டு வரது எல்லாமே.
പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വെറൈറ്റി ഹണീസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആസ്മ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ, അങ്ങനെ കുറച്ച് കാറ്റഗറി പെട്ടത് കേട്ടോ. പിന്നെ ദാ ഇത് സ്ട്രോബെറി ഹൽവയാണ് കേട്ടോ. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അതിലൊരു ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ, പക്ഷെ ഭയങ്കര പുളിയായിരുന്നു.
അങ്ങനെ നമ്മൾ ഹണി മ്യൂസിയത്തിൽ കയറി. ഇതിനകത്ത് നമുക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും പറ്റത്തില്ല കേട്ടോ, എല്ലാം പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ തേൻ, കാട്ടുതേൻ, ഡിഫറെൻറ്റ് യൂസസ് ഉള്ള തേൻ കാര്യങ്ങളൊക്കെ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്യാനും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ സാമ്പിൾസ് ആണിത്.
ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൽനെസ് ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ശ്വാസം മുട്ടൽ, അതുപോലെ ഏജ് റിങ്കിൾസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളത്, അങ്ങനെ കുറേ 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 ഡിഫറെൻറ്റ് വെറൈറ്റി ഹണീസൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫൈനൽ സ്പോട്ടായ ഹണി മ്യൂസിയം നമ്മൾ സക്സസ്ഫുള്ളി എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മുടെ കാറ് കിടക്കുന്ന പോർഷനിലേക്കാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പൊ ഗായ്സ്, നമ്മുടെ ജീപ്പ് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് സക്സസ്ഫുള്ളി നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് ദാ ഇവിടെ താഴെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വട്ടവട ചെക്ക് പോസ്റ്റ് കടന്ന് നമുക്ക് അപ്പുറത്ത് കടക്കണം, അതായത് മൂന്നാർ പോകാനുള്ള റൂട്ടിൽ കടക്കണം. ഈ ഒരു ടൈമിൽ ചെക്ക് പോസ്റ്റ് തുറന്നു തരുമോ എന്തുവാണോ ഒന്നും അറിയത്തില്ല. മാക്സിമം സ്പീഡിൽ നമുക്ക് പോയി നോക്കാവേ.
6 മണിക്ക് മുന്നേ ചെക്ക് പോസ്റ്റ് കടക്കണം എന്നവർ മെയിൻലി എടുത്തു പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ റൂട്ടിൽ ഈവനിങ് ആകുമ്പോൾ ആന ഇറങ്ങുമെന്നാണ് കേട്ടോ പറയുന്നത്. ഇങ്ങനെ ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ട് വേറെ റൂട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ നമുക്കുണ്ടായിട്ടില്ലാത്തത് കൊണ്ടും നമ്മൾ അത്ര വലിയ കാര്യമായിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മളത് കാണുകയും ചെയ്തു നമ്മൾ വന്ന റൂട്ടിൽ തന്നെ. പിന്നെ ജന്മനാ ധൈര്യം കുറച്ച് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ മൂന്നാർ സീരീസ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു എക്സൈറ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.